പ്രഥമ ചെങ്ങന്നൂർ പെരുമ പുരസ്കാരം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് മന്ത്രി സജി ചെറിയാൻ സമ്മാനിച്ചു. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം നൽകിയത്. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രഥമ ചെങ്ങന്നൂർ പെരുമ പുരസ്കാരം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സമ്മാനിച്ചു. ചെങ്ങന്നൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ കുടുംബശ്രീ ദേശീയ സരസ്മേളയുടെ പ്രധാന വേദിയിൽ നടന്ന പരിപാടിയിൽ സംഘാടക സമിതി ചെയർമാൻ കൂടിയായ മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനായി. രമേശ് ചെന്നിത്തല എം എൽ എ മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ അധ്യക്ഷ ശോഭ വർഗീസ്, folklore academy chairman O S Unnikrishnan, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ എസ് രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു. മനുഷ്യാവകാശ commission chairman justice Alexander Thomas, retired air vice marshal P K Sreekumar, doctor M A Oommen Yakob Mar Elias മെത്രോപ്പൊലിത്ത, George Thomas, കവി കെ രാജഗോപാൽ എന്നിവരെ യോഗത്തിൽ ആദരിച്ചു.
ആർക്കും അവകാശമില്ലാത്തത് കൊണ്ട് ശ്രീധരൻപിള്ളയെ ആ കേസിൽ എഫ് ഐ ആർ റദ്ദ് ചെയ്തു എന്ന് പറഞ്ഞ ആ ജഡ്ജ്മെന്റ് റിപ്പോർട്ടറാണ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് പറഞ്ഞത്, സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റിനെ വരെ ആർക്ക് വേണമെങ്കിലും വിമർശിക്കാം. ആ അത് വെൽ സെറ്റിൽഡ് പ്രൊപ്പോസിഷൻ ആണെങ്കിലും എനിക്കെതിരായിട്ട് ബാർ കൗൺസിൽ ഇപ്പോഴും ആ സമരസമയത്ത് ഞാൻ സുപ്രീം കോടതി ജഡ്ജ്മെന്റിനെ ചോദ്യം ചെയ്തു, അതുകൊണ്ട് എന്റെ സന്നദ്ധ റദ്ദാക്കണമെന്ന് പറഞ്ഞ് കൊടുത്ത കേസ് ഇപ്പോഴും ബാർ കൗൺസിൽ മുമ്പാകെ പെൻഡിങ്ങിലാണ്. നല്ലതല്ല എന്ന് ഇപ്പൊ ഈ അവസരം കിട്ടിയതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ് രാഷ്ട്രീയക്കാരന്റെ കരുത്ത്. ഞാൻ ആരെയും ഭയപ്പെടാതെ ഒരു ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സുഹൃത്തു ചെങ്ങന്നൂരിന്റെ പ്രത്യേകതകളെ പറ്റി പറയുമ്പോൾ ഡോക്ടർ കെ എം ചെറിയാനെ പറ്റി പറഞ്ഞു. ഞാൻ ഒരൊറ്റ വാക്ക് മാത്രം അദ്ദേഹത്തെ പറ്റി നമ്മൾ വിട്ടുപോയൊരു വാക്ക് പറയാം. ഞാൻ പ്രൈം മിനിസ്റ്ററോട് പോലും പറഞ്ഞൊരു കാര്യമാണ്. നിങ്ങൾക്കറിയാമോ, അദ്ദേഹം പഠിച്ചത് ഓസ്ട്രേലിയയിലെ.